റംസാനിൽ അടിസ്ഥാന ഭക്ഷ്യവസ്തുക്കളുടെ വില വർദ്ധിക്കില്ലെന്ന് UAE സാമ്പത്തിക മന്ത്രാലയം. പാചക എണ്ണ, മുട്ട, പാൽ, അരി, പഞ്ചസാര, കോഴി, പയർവർഗ്ഗങ്ങൾ, ബ്രെഡ്, ഗോതമ്പ് എന്നിവയാണ് അടിസ്ഥാന വില വർധനവ് തടഞ്ഞ ഭക്ഷ്യവസ്തുക്കൾ. നിയമലംഘകരെ കണ്ടെത്തുന്നതിനായി കർശന പരിശോധനകൾ തുടരുമെന്നും അറിയിച്ചിട്ടുണ്ട്. സ്കൂൾ ബസ് ട്രിപ്പുകളുടെ സമയം പരമാവധി ഒരു മണിക്കൂറിൽ കൂടരുതെന്ന് UAE വിദ്യാഭ്യാസ മന്ത്രി. ചില വിദ്യാർത്ഥികൾ ഒരു ദിവസം 2 മണിക്കൂറിൽ കൂടുതൽ സ്കൂൾ ബസ്സുകളിൽ ചെലവഴിക്കുന്നുണ്ടെന്ന രക്ഷിതാക്കളുടെ പരാതി ഫെഡറൽ നാഷണൽ കൗൺസിലിൽ ഉന്നയിക്കപ്പെട്ടതിനെ തുടർന്നാണ് ഇത്തരം ഒരു തീരുമാനം കൈക്കൊണ്ടത്. വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസമേകുന്ന തീരുമാനമാണ് ഇത്. സോഷ്യൽ മീഡിയയിലൂടെ ലൈസൻസ് ഇല്ലാതെ ഗാർഹിക തൊഴിലാളി റിക്രൂട്ട്മെന്റ് സേവനങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് UAE Telecommunications and Digital Government Regulatory Authority. ഇത്തരത്തിലുള്ള 230 സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കഴിഞ്ഞ വർഷം മാത്രം അടച്ചുപൂട്ടിയതായും മന്ത്രാലയം അറിയിച്ചു. പ്രസ്തുത അക്കൗണ്ടുകളുടെ ഉടമകൾ മന്ത്രാലയത്തിൽ നിന്ന് ആവശ്യമായ ലൈസൻസുകൾ നേടിയിട്ടില്ലെന്നും ലൈസൻസുള്ള റിക്രൂട്ട്മെന്റ് ഓഫീസുകളുമായി അഫിലിയേറ്റ് ചെയ്തിട്ടില്ലെന്നും സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് നടപടി സ്വീകരിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സംരക്ഷണ പ്രദർശനമായ വേൾഡ് ഹെൽത്ത് എക്സ്പോയിൽ വൻ ജനപങ്കാളിത്തം. ആരോഗ്യ സംരക്ഷണ വ്യവസായത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്നതാണ് എക്സ്പോ സിറ്റിയിലെ ദുബായ് എക്സിബിഷൻ സെന്ററിൽ നടക്കുന്ന വേൾഡ് ഹെൽത്ത് എക്സ്പോ. 180-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള 2,35,000-ലധികം പ്രൊഫഷണലുകൾ സന്ദർശിക്കുന്ന 4300 പ്രദർശകർ പങ്കെടുക്കുന്ന മേള നാളെ സമാപിക്കും. UAEയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ ജബൽ ജയ്സ് വീണ്ടും തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഇവിടേക്കുള്ള പ്രവേശനം ടിക്കറ്റില്ലാതെ തന്നെ സന്ദർശകർക്ക് പൂർണ്ണമായും തുറന്നുകൊടുത്തതായി അധികൃതർ അറിയിച്ചു. മലയോര റോഡുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതിനെ തുടർന്ന് താൽക്കാലികമായി അടച്ചിട്ട റോഡാണ് തുറന്നത്. UAEയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ജബൽ ജയ്സ്. സൗദി സന്ദർശനം പൂർത്തിയാക്കി ബ്രിട്ടീഷ് രാജകുമാരൻ വില്യം നാട്ടിലേക്ക് തിരിച്ചു. തന്റെ ഔദ്യോഗിക സന്ദർശനത്തിന്റെ അവസാന ദിവസം അദ്ദേഹം അൽ ഉലയിലെ ഷാരൻ നേച്ചർ റിസർവിലെ വന്യജീവി ജൈവവൈവിധ്യ സംരക്ഷണ കേന്ദ്രം സന്ദർശിച്ചു. സൗദി രാജകുമാരൻ ബദർ ബിൻ അബ്ദുള്ള ബിൻ ഫർഹാനും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഹൃദയാഘാതം: സൗദിയിലെ ജിദ്ദയിൽ മലപ്പുറം സ്വദേശി അന്തരിച്ചു. പെരിന്തൽമണ്ണ കരിങ്കല്ലത്താണിയിലെ ഖാലിദ് ബിൻ വലീദാണ് മരിച്ചത്. ജോലി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ ലിഫ്റ്റിൽ വെച്ച് ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു. കഴിഞ്ഞ 10 വർഷമായി ജിദ്ദ ഖാലിദ് ബിൻ വലീദിലെ SIS ഷോപ്പിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറായി ജോലി ചെയ്യുകയായിരുന്നു. പ്രശസ്ത ഗസൽ ഗായിക സോമ ബാനർജി ചക്രവർത്തിയും സിനിമാ സംഗീത സംവിധായകൻ രഘുപതിയും ഒരുക്കുന്ന സേഫ് കെയർ ഗീത് ഗസൽ വരുന്ന ശനിയാഴ്ച വൈകുന്നേരം 7 മണി മുതൽ ഫ്ലോറ ക്രീക്ക് ഹോട്ടലിൽ നടക്കും. Channel 5 Plus chairman Omar Ali ഉദ്ഘാടനം ചെയ്യും. ജോസ് പോൾ അധ്യക്ഷത വഹിക്കും.
മലയാളം മിഷൻ ദുബായ് ചാപ്റ്ററിന്റെ പ്രവേശനോത്സവം ദുബായ് സിലിക്കൺ ഒയാസിസിൽ കവിയും കഥാകൃത്തുമായ രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു. ചാപ്റ്റർ പ്രസിഡന്റ് ജോജു പുതിയാണ്ടി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ദിലീപ് CNN Malayalam മിഷനെ പറ്റിയും ദുബായ് ചാപ്റ്ററിന്റെ പ്രവർത്തനങ്ങളെപ്പറ്റിയും വിശദീകരിച്ചു. അമ്പു സതീഷ്, സ്വപ്ന സജി, നജീബ്, ബിനീഷ്, സജി, സുഭാഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ബാബുരാജ് ഉറവ് ആദ്യ ക്ലാസ് എടുത്തു. മേഖലാ ജോയിന്റ് കോർഡിനേറ്റർ സുരേഷ് നാട്ടിഞ്ചിറ സ്വാഗതവും സനൂജ് നന്ദിയും പറഞ്ഞു. അറബ് വനിതാ സ്പോർട്സ് ടൂർണമെന്റ് UAE ഒന്നാം സ്ഥാനത്ത്. 18 മെഡലുകളുമായാണ് UAE ഒന്നാം സ്ഥാനത്തെത്തിയത്. 3 ദിവസങ്ങളിലായി നടന്ന ടൂർണമെന്റിൽ 7 സ്വർണം, 5 വെള്ളി, 6 വെങ്കലം എന്നിവയാണ് UAE team നേടിയത്. 6 സ്വർണം, 3 വെള്ളി, 3 വെങ്കലം എന്നിങ്ങനെ 12 മെഡലുകളുമായി ഈജിപ്ത് രണ്ടാം സ്ഥാനവും 3 സ്വർണം, 6 വെള്ളി, 3 വെങ്കലം എന്നിവയുമായി ഇറാഖ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
വാർത്തകളും വിശേഷങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.